ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളെ ആദ്യം പരിചയപ്പെടുത്താൻ പോണത് സ്റ്റാർ പുളിഞ്ചിയാണ്. ഇത് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ തോനെ പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഞാനിന്ന് ഉപ്പിലിടുകയാണ്. കുറച്ച് കാന്താരി മുളകും എല്ലാം കൂടെയൊക്കെ ചേർത്ത് ഉപ്പിലിട്ടെടുക്കാനായിട്ടാണ്. ആദ്യം നമ്മളിതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറേ വെള്ളമൊക്കെ എടുത്ത് എടുത്ത് നല്ല വൃത്തിയായി കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അതിനെ നമുക്ക് എല്ലാം കഴുകി വൃത്തിയാക്കിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. എന്നിട്ട് അതിൻ്റെ രണ്ടറ്റമൊക്കെ കണ്ടിച്ച് വൃത്തിയാക്കി നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ വാലും തലയും നല്ലപോലെ കണ്ടിച്ച് വൃത്തിയാക്കി എടുക്കണം. അതിന് ശേഷം അത് നല്ലോണം ഒന്ന് വരയണം. അതായത് അതിൻ്റെ നാല് സൈഡുകളുണ്ടല്ലോ, അതെല്ലാം ഒന്ന് വരഞ്ഞ് എല്ലാം ഒന്ന് വരഞ്ഞ് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ കണ്ടോ, ഇതുപോലെ എല്ലാം വരഞ്ഞെടുക്കണം. അതിന് ശേഷം നമ്മളിതെല്ലാം ഒരു പാത്രത്തിലേക്കിട്ട് വെക്കുക. അപ്പം അതിങ്ങനെ എല്ലാം നമ്മൾ വൃത്തിയാക്കി കണ്ടിച്ചെടുത്തിട്ടുണ്ട്. അതാ ഇതുപോലെയാണ് കണ്ടോ, രണ്ടറ്റവും കണ്ടില്ലേ, ഇതുപോലെ വൃത്തിയായിട്ട് വെട്ടിയെടുത്ത് വരഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഉപ്പിടുമ്പോഴത്തേക്ക് അത് നല്ലോണം ഉപ്പൊക്കെ പിടിക്കും. ഉപ്പും എരിയൊക്കെ നല്ല വൃത്തിയായി പിടിച്ച് സൂപ്പറായിരിക്കും കഴിക്കാൻ. എന്നിട്ട് ഇതിന് ശേഷം നമ്മളത് അത് ഇടാനായിട്ടൊരു ബൗള് എടുത്തിട്ടുണ്ട്. ബൗളായത് ഒരു കുപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം കുറേ വെള്ളം ഒഴിച്ച് വെക്കാം. ഇതിടാനായിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. അപ്പം നമ്മളതിലേക്ക് അതിന് വേണ്ടുന്നതായിട്ടുള്ള വെള്ളം നമ്മളതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. നമ്മൾ പച്ചവെള്ളമാണ്, ചൂടുവെള്ളമൊന്നുമല്ല, നല്ല പച്ചവെള്ളം തന്നെയാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ അടുത്തായി ഉപ്പ് ഉപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, അതിൽ വേണ്ടുന്നത് ഉപ്പാണ്. അപ്പോൾ നമ്മൾ ഉപ്പെടുത്തിരിക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പൂടെ ചേർക്കാം. അങ്ങനെ നമ്മൾ ഉപ്പെടുത്ത് അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഈ ഉപ്പ് നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ല പുളിപ്പും തിന്നാൻ നല്ല രുചിയൊക്കെ ആയിരിക്കും. ഒരു നമുക്ക് ആവശ്യത്തിന് വേണ്ടതനുസരിച്ചുള്ള ഉപ്പ് അതിലേക്ക് ചേർക്കുക. ഇനി ഇതിൽ വേണ്ടുന്ന ഉപ്പ് നമ്മൾ ചേർത്തു. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് നമുക്ക് കാന്താരിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമാണ് ഇത് നല്ല വൃത്തിയായി ഒന്ന് കലക്കിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് ശേഷം നമുക്കിതിലേക്ക് കാന്താരി മുളക്, നല്ല എരിവാണ് ഇത്, നല്ല ഏറ്റവും കൂടുതൽ എരിവുള്ള ഒരു മുളകുകളിൽ ഏറ്റവും കൂടുതൽ എരിവുള്ള സാധനമാണ്. അപ്പം നമുക്കിതെല്ലാം എടുത്ത് ഒന്ന് കഴുകിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെ പെരയിടത്തിൽ തോനെ നിൽപ്പുണ്ട്. അപ്പോൾ അതിനെല്ലാം പറിച്ചുകൊണ്ട് വന്ന് ഇത് വൃത്തിയായിട്ട് കഴുകി ഇതിൻ്റെ ഞെട്ടൊടിച്ചാണ് നമ്മളിതിലേക്ക് ഇടുന്നത്. ഈ ഉപ്പ് വെള്ളത്തിലേക്ക് നമ്മളിത് പിന്നെ ചേർക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഞെട്ടൊക്കെ ഒടിച്ച് ഇതൊന്ന് നല്ലതായിട്ട് നടുക്കൂടെ ഒടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എരിവ് നല്ല വൃത്തിയായി വെള്ളത്തിൽ പിടിക്കും. അത് നമ്മുടെ ഇടുന്ന ആ സ്റ്റാർ പുളിഞ്ചിയിലും നല്ല വൃത്തിയായിട്ട് ആ എരി കയറുകയും ചെയ്യും. നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റും ആയിരിക്കും. നമുക്ക് രാവിലെ പഴങ്കഞ്ഞിയുടെ കൂടെയോ അതുപോലെ തന്നെ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെയോ, അതായത് നമ്മൾ ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. പിന്നെ നമുക്ക് ഈ പുളിഞ്ചിക്ക അതെല്ലാം ഇതിനകത്തായിട്ട് പറക്കി ഈ സ്റ്റാർ പുളിഞ്ചി ഓരോന്നായിട്ട് എല്ലാം ഈ കുപ്പിയിലെ ഭരണിയിലെ ഉപ്പ് വെള്ളത്തിലേക്ക് ഈ കാന്താരി മുളകും ഇട്ട് ഉപ്പ് വെള്ളത്തിലേക്ക് നമുക്ക് പറക്കിയിട്ട് എല്ലാം നല്ല വൃത്തി കെട്ടി നമുക്ക് വൃത്തിയായിട്ട് വെള്ളവും വേറെയും ഒന്നും ചേർക്കാതെ വൃത്തിയായി അതിനകത്തെല്ലാം നിറച്ച് നമുക്കിതടച്ച് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞാൽ നമുക്കിതിനെ നല്ല ഉപ്പും ആ എരിവും ഒക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പിന്നെ നമ്മൾ രാവിലെ പഴങ്കഞ്ഞി കുടിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ എപ്പോഴായാലും നമ്മൾ ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാം. നല്ല സൂപ്പറായിരിക്കും. ഓക്കേ, എല്ലാവരും കണ്ട് എൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കേ.